പശ്ചിമേഷ്യ വീണ്ടും ഒരു വലിയ യുദ്ധക്കളമായി മാറുന്നതിന്റെ എല്ലാ സൂചനകളും പ്രകടമാക്കി തുടങ്ങിയിരിക്കുകയാണ്. ഇസ്രായേൽ ഹമാസ് യുദ്ധം എന്നത് ഒരു ചെറിയ യുദ്ധമായി മാറുകയും ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധവും ദാ ഇപ്പോൾ ഹൂത്തികളും ഇസ്രായേലും അമേരിക്കയും തമ്മിലുള്ള ഒരു ബൃഹത്തായ യുദ്ധവും അതിവേഗത്തിൽ വളർന്നു പന്തലിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ ആ തീവ്രത കഴിഞ്ഞ കുറെ കാലമായി കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. റഫ എന്ന അഭയാർത്ഥികൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്ത് അതിരൂക്ഷമായ ആക്രമണങ്ങൾ ഇസ്രായേൽ നടത്തുന്നുണ്ട് എങ്കിലും അവിടെ നിന്ന് ജനങ്ങൾ കൂട്ടം കൂട്ടമായി പലായനം ചെയ്യുന്നത് തുടർന്നതോടെ ആൾനാശത്തിന്റെ തോതിൽ കുറവ് വന്നിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ശക്തമായ തിരിച്ചടി ഉണ്ടാവുകയും റഫയിൽ അഭയാർത്ഥി ക്യാമ്പുകൾ കേന്ദ്രീകരിച്ച് ആക്രമണങ്ങൾ നടത്തരുത് എന്ന് അന്താരാഷ്ട്ര സമൂഹം തുടർച്ചയായി പറയുകയും ചെയ്തതോടെ ഇസ്രായേൽ പതിയെ റഫയിൽ നിന്ന് ആക്രമണത്തിന്റെ തോത് കുറച്ചിരുന്നു. എന്നാൽ അതേസമയം ആക്രമണങ്ങൾ തുടരുന്നുണ്ടായിരുന്നു. തീവ്രത കുറവാണെങ്കിലും ആക്രമണങ്ങൾ തുടരുന്നുണ്ടായിരുന്നു. ഈ ഘട്ടത്തിൽ ഇസ്രായേൽ ഈ യുദ്ധം പരിപൂർണമായി അവസാനിപ്പിക്കണമെന്നും അഭയാർത്ഥി ക്യാമ്പുകളിലേക്കുള്ള ആക്രമണം അവസാനിപ്പിക്കണമെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് ലെബനനിൽ നിന്നുള്ള ഹിസ്ബുള്ള ഗ്രൂപ്പ് ഇസ്രായേലിലേക്ക് ആക്രമണം ശക്തമാക്കി. വടക്കൻ ഇസ്രായേലും ഗോലാൻ കുന്നുകളും ഒക്കെ പൂർണ്ണമായും ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങൾക്കിരയായി. നിരവധി സൈനിക പോസ്റ്റുകൾ തകർത്തു. ഇസ്രായേലിന്റെ സൈനിക സംവിധാനങ്ങളിൽ വിള്ളലുകൾ ഉണ്ടായി. അതുപോലെ തന്നെ ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ പ്രദേശങ്ങളുടെ വീഡിയോയും മറ്റുമൊക്കെ ഹിസ്ബുള്ള ഇസ്രായേൽ അറിയാതെ ഷൂട്ട് ചെയ്ത് സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ വലിയ തോതിലുള്ള പ്രതിസന്ധി ഇസ്രായേലിന് വരാൻ പോവുകയാണ് എന്നും പശ്ചിമേഷ്യയിൽ ഈ യുദ്ധം വലിയ തോതിൽ ശക്തമാകുമെന്നും ഒക്കെയുള്ള സൂചനകൾ പ്രകടമായി കൊണ്ടിരുന്നു. അതിനിടയിൽ ഇന്നലെ കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി യോ ഗലന്റ് ഹിസ്ബുള്ളയ്ക്ക് നേരെ ശക്തമായ ആക്രമണം ഉണ്ടാകുമെന്ന് പറഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിൽ ഇവരുടെ ഇസ്രായേലിന്റെ ചാര നെറ്റ്വർക്ക്, അതായത് സ്പൈ ബേസ്മെന്റ് ഉണ്ടായിരുന്ന ഗൊലാൻ കുന്നുകൾക്ക് സമീപമുള്ള ഒരു പ്രദേശം, ഒരു ഉയർന്ന പ്രദേശം, അത് പൂർണ്ണമായും ഹിസ്ബുള്ള ആക്രമണത്തിന് ഇരയാക്കി. ഡ്രോണുകൾ ഉപയോഗിച്ചും 40ഓളം വരുന്ന മിസൈലുകൾ ഉപയോഗിച്ചുമൊക്കെ തുടർച്ചയായ ആക്രമണം ഇവിടേക്കുണ്ടായി എന്നാണ് ഹിസ്ബുള്ള അവകാശപ്പെടുന്നത്. അതിന്റെ ഭാഗമായി ലെബനനെ ആക്രമിക്കാനും ലെബനൻ ഏതെങ്കിലും തരത്തിൽ ആക്രമണങ്ങൾ നടത്തിയാൽ അതിനെ പ്രതിരോധിക്കാനും ഒക്കെയായി തയ്യാറാക്കിയ സജ്ജമാക്കിയ സജ്ജീകരണങ്ങളൊക്കെ കേടുപാടുകൾ വരുത്താനും അത് നശിപ്പിക്കാനും തങ്ങൾക്ക് കഴിഞ്ഞു എന്ന് ഹിസ്ബുള്ള അവകാശപ്പെട്ടു. അപ്പൊ അതിന്റെ അർത്ഥമെന്ന് പറയുന്നത് ഇറാന്റെ പിന്തുണയുള്ള റഷ്യയുടെയും ചൈനയുടെയും ഉക്രൈന്റെയും ഒക്കെ ആയുധങ്ങൾ കൈവശമുണ്ട് എന്ന് കരുതപ്പെടുന്ന ഹിസ്ബുള്ള അതിശക്തമായ ഒരു ആക്രമണത്തിന് തയ്യാറെടുക്കുകയാണ്, അല്ലെങ്കിൽ അത് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതോട് ചേർത്താണ് ഇപ്പോൾ ഇസ്രായേലിന് വീണ്ടും വലിയ വെല്ലുവിളിയായിക്കൊണ്ട് യമനിലെ ഹൂത്തികൾ ഇസ്രായേലിലും അതിന്റെ പിന്തുണയുള്ള അമേരിക്കൻ കപ്പലിനുമൊക്കെ നേരെ ആക്രമണങ്ങൾ ശക്തമാക്കിയിരിക്കുന്നു എന്ന വിവരവും പുറത്തു വരുന്നത്. ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ടൈംസ് ഓഫ് ഇന്ത്യ അടക്കമുള്ള ഇന്ത്യൻ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട് എന്ന് പറയുന്നത് 3 ഇസ്രായേൽ അമേരിക്കൻ കപ്പലുകൾ, അതായത് ഇസ്രായേലുമായും അമേരിക്കയും ഒക്കെയുമായി ബന്ധമുള്ള 3 കപ്പലുകൾക്ക് നേരെ ഹൂത്തികൾ ശക്തമായ ആക്രമണം നടത്തി എന്നുള്ളതാണ്. മിസൈലുകളും അതുപോലെ തന്നെ ഡ്രോണുകളും ഉപയോഗിച്ചാണ് ഈ അതിശക്തമായ ആക്രമണങ്ങൾ ഹൂത്തികൾ നടത്തിയിരിക്കുന്നത്. അറബിക്കടലിലെ ഏദൻ ഉൾക്കടലിൽ ഉടൻ ശക്തമായ ആക്രമണം ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് ഹൂത്തികൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത് ചെറിയൊരു മുന്നറിയിപ്പല്ല. കാരണം ഈ ഹൂത്തികൾ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് റഷ്യയുടെ പ്രധാനപ്പെട്ട ആളുകളുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട് എന്നും മോസ്കോയിൽ വെച്ച് ഹൂത്തികളുടെ പ്രതിനിധികളും അതുപോലെ തന്നെ റഷ്യയുടെ ഭരണാധികാരികൾ അല്ലെങ്കിൽ ഭരണരംഗത്തുള്ളവരും തമ്മിലൊരു കൂടിക്കാഴ്ച നടന്നുവെന്നും ഇസ്രായേലിനെതിരായ അജണ്ട സെറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായാണ് ഈ കൂടിക്കാഴ്ചയെന്നും റഷ്യ വളരെ പ്രധാനപ്പെട്ട ചില യുദ്ധ ഉപകരണങ്ങൾ സിറിയ വഴി ഹൂത്തികൾക്ക് നൽകിയിരുന്നുവെന്നും അല്ലെങ്കിൽ ഇനിയും നൽകുമെന്നുമുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് പുറത്തു വന്നിരുന്നു. അത് സ്ഥിരീകരിക്കപ്പെട്ട ഒരു റിപ്പോർട്ടായിരുന്നില്ല, പക്ഷേ അത് വാർത്തകളായി അന്താരാഷ്ട്ര സമൂഹത്തിൽ, അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായ കാര്യങ്ങളായിരുന്നു. കാരണം ഈ ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിൽ നേർക്കുനേർ ഒരു യുദ്ധത്തിന്റെ സാധ്യത തെളിയുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഗസയിൽ, റഫയിൽ ഒക്കെ ഇസ്രായേൽ ആക്രമണം ശക്തമാക്കുമ്പോൾ ഹമാസിന്റെ ഭാഗത്ത് നിന്ന് വലിയ തിരിച്ചടി ഇസ്രായേലിന് കിട്ടുന്നുണ്ടായിരുന്നു. ഒരു വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ പോകുന്നില്ലാത്ത സാഹചര്യമുണ്ടായിരുന്നു. ഇസ്രായേൽ ലെബനനിലേക്ക് യുദ്ധം പ്രഖ്യാപിച്ച സാഹചര്യമുണ്ടായിരുന്നു. അപ്പോൾ പശ്ചിമേഷ്യ കൂടുതൽ യുദ്ധ സങ്കീർണമാകുന്ന നിലയിലേക്ക് പോകുന്നു എന്ന വിലയിരുത്തലുകൾ വന്നപ്പോഴാണ് ഹൂത്തികളും എന്തൊക്കെയോ അണിയറയിൽ തയ്യാറാക്കി വെക്കുന്നുണ്ട് എന്ന സൂചനകൾ നൽകിക്കൊണ്ട് ഇത്തരമൊരു വാർത്ത നേരത്തെ മുമ്പ് പുറത്തു വന്നത്. ഇപ്പോൾ അതിൻ്റെ അനുരണനങ്ങളാണ് ഇപ്പോൾ കാണുന്നത് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ അറബിക്കടലിലെ ഏദൻ ഉൾക്കടലിൽ ആക്രമണം നടത്തുമെന്ന് ഈ ഹൂത്തികളുടെ തലവന്മാർ അറിയിച്ചിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, വടക്കൻ ഗസയിൽ ഇസ്രായേൽ നടത്തിയ പുതിയ ആക്രമണങ്ങൾക്ക് മറുപടിയായാണ് ഞങ്ങൾ ഇപ്പോൾ കടലിൽ ഈ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നും ഇവർ പറയുകയാണ്, ഹൂത്തികൾ പറയുകയാണ്. എന്ന് മാത്രമല്ല, അറബിക്കടലിൽ ഈ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഒക്കെ നാവികസേന സംയുക്ത അഭ്യാസ പ്രകടനങ്ങളൊക്കെ ഇപ്പോഴും നടത്തുന്നുണ്ട്. അത്തരം കടലിലൂടെ പോകുന്ന അത്തരം അഭ്യാസ പ്രകടനങ്ങളുടെയോ അല്ലെങ്കിൽ ഈ നാവികസേനകളുടെ ഭാഗമായോ ഒക്കെയുള്ള അമേരിക്കൻ കപ്പലായ മേഴ്സ് സെന്റോസ എന്ന കപ്പലും പിന്നെ അതുപോലെ തന്നെ മാർത്തോപോളീസ് എന്നൊരു കപ്പലും UV force എന്ന മറ്റൊരു കപ്പലുമാണ് ഇപ്പോൾ തകർത്തിരിക്കുന്നതായി വിവരം വന്നിരിക്കുന്നത്. ഇതിനായി നിരവധി ബാലിസ്റ്റിക് മിസൈലുകൾ, ഡ്രോണുകൾ തുടങ്ങിയവയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് എന്നും വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എന്തായാലും ഈ ഹൂത്തികൾ കൂടുതൽ മേഖലകളിലേക്ക് ആക്രമണം വ്യാപിപ്പിക്കുമെന്ന് പറയുമ്പോൾ ഇസ്രായേലുമായും അമേരിക്കയുമായും ബന്ധമുള്ള കപ്പലുകൾ തകർക്കുമ്പോൾ, പ്രത്യേകിച്ചും ഇവിടെ പട്രോളിംഗ് നടത്തുന്ന അമേരിക്കയുടെയും മറ്റ് സഖ്യരാജ്യങ്ങളുടെയും ഒക്കെ സംയുക്ത നാവികസേനയുടെ കപ്പലുകൾക്ക് നേരെ പോലും ആക്രമണങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യം വരുമ്പോൾ ഒന്നുറപ്പാണ്, ചെറിയ ഒരു ഇടവേളയ്ക്ക് ശേഷം ഹൂത്തികളും ഹിസ്ബുള്ളയും ഒക്കെ അതിശക്തന്മാരായി മാറിയിരിക്കുന്നു, കരുത്തന്മാരായി മാറിയിരിക്കുന്നു. അവർ ഏത് വിധേനയും ഇസ്രായേലിന് വലിയ വെല്ലുവിളികൾ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ സകല ഭാഗത്തു നിന്നും ശക്തമായ ആക്രമണങ്ങൾ വരിഞ്ഞു മുറുക്കുന്ന അവസ്ഥയിലേക്ക് ഇസ്രായേലിനെ കൊണ്ടുചെന്നാൽ ഇസ്രായേലിന്റെ അവസ്ഥ പരിതാപകരമാകും, ഗുരുതരമാകും. കാരണം നമുക്കറിയാം, കഴിഞ്ഞ 9 മാസമായി ഹമാസിനെ ഇപ്പൊ തീർക്കും ഇപ്പൊ തുടയ്ക്കുമെന്ന് പറഞ്ഞിട്ട് ഒന്നും ചെയ്യാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. ഈ ലെബനനിലെ കമാൻഡറെ കൊലപ്പെടുത്തിയതിന് പിന്നാലെ, ഹൂത്തികളുടെ ഒരു ഹിസ്ബുള്ളയുടെ ഒരു കമാൻഡറെ കൊലപ്പെടുത്തിയതിന് പിന്നാലെ 200ഓളം മിസൈലുകളാണ് ഹിസ്ബുള്ള ഒന്നിച്ച് ഇസ്രായേലിലേക്ക് അയച്ചത്. അതിന് പിന്നാലെയാണ് ഇസ്രായേലിന്റെ സ്പൈ സെന്റർ ആക്രമിച്ചത്, ചാരകേന്ദ്രം അല്ലെങ്കിൽ ചാരപ്രവൃത്തിക്ക് വേണ്ടിയുള്ള ഒരു ബേസ്മെന്റ് അങ്ങനെ ഹിസ്ബുള്ള തകർത്ത് കളഞ്ഞത്. അപ്പോൾ സകല മേഖലകളിൽ നിന്നും പ്രഹരങ്ങൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ് ഇസ്രായേലിന്. ഇസ്രായേലാകട്ടെ പറഞ്ഞ വാക്കുകളൊന്നും പാലിക്കാൻ കഴിയാതെ യുദ്ധം ചെയ്യും യുദ്ധം ചെയ്യും എന്നൊരൊറ്റ മന്ത്രം ഓതിക്കൊണ്ട് എങ്ങോട്ടെന്നില്ലാതെ പോവുകയാണ്. സാമ്പത്തികമായും സൈനികപരമായും ആയുധപരമായും ഒക്കെ ഇസ്രായേലിന് വലിയ നഷ്ടങ്ങൾ, കുറവുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. സുരക്ഷിതത്വ ഭീഷണിയും വല്ലാതെ ഇസ്രായേലിന് വർദ്ധിച്ചിട്ടുണ്ട്. ഇസ്രായേലിലെ സാധാരണക്കാർക്ക് ഒന്നും സംഭവിക്കരുത്, യുദ്ധം ഇസ്രായേലിനെയും ബാധിക്കരുത്, ഒരു രാജ്യങ്ങളെയും ബാധിക്കരുത് എന്ന് തന്നെയാണ് നമ്മുടെ നിലപാട്. പക്ഷേ ഇസ്രായേൽ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നാൽ യുദ്ധം സങ്കീർണമാകും, ഇസ്രായേലിനും നാശനഷ്ടങ്ങളുണ്ടാകും, വലിയ തിരിച്ചടികൾ ഇസ്രായേലിനെ കാത്തിരിക്കുന്നുണ്ട് അല്ലെങ്കിൽ വരാൻ പോകുന്നുണ്ട് എന്ന ദുസൂചനയാണ് ഇപ്പോൾ പ്രകടമാകുന്നത്, പ്രത്യേകിച്ചും ഹൂത്തികൾ കൂടി ശക്തമായി കളത്തിലിറങ്ങിയ സാഹചര്യത്തിൽ.